അതെങ്ങനെ അടിപൊളിയല്ലേ? സ്ഥലം എങ്ങനെയുണ്ട്? വേറെ മോഡല്ലേ? സദാചാരമില്ല, ഒന്നുമില്ല, ഇഷ്ടമുള്ള പോലെ വരാം. Hello, good morning. സത്യത്തിൽ സദാചാരവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങളുടെ ഇഷ്ടമുള്ള കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ നൈസ് ക്യാമ്പൊക്കെ ചെയ്ത്, എന്താ പറയുക, വലിയ ശല്യങ്ങളൊന്നുമില്ല, ഫോറസ്റ്റുകാർ പിടിക്കാത്ത ഇങ്ങനെ മേഘങ്ങളുടെ മുകളിൽ ക്യാമ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചങ്ങായിമാരെ ഈ വീഡിയോ. വേറൊരു മൂഡും കാര്യങ്ങളൊക്കെയാണ്. നൈസ് സൺറൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, ഞാനാണ് നിങ്ങൾ സ്വന്തം Jimson chittilappilly. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, ഇല്ലേ ചെയ്യണ്ട. അപ്പോൾ സ്ഥലം എവിടെയാണ്, എങ്ങനെ ഇവിടേക്ക് എത്താം, ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ വായോ പോവാം നമുക്ക്. ഹായ് ചങ്ങായിമാരെ, ഞാനാണ് നിങ്ങൾ സ്വന്തം Jimson chittilappilly. ഇന്ന് നമ്മൾ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് എത്താവുന്ന ചെറിയൊരു ഹൈക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചങ്ങായിമാരോടെ വണ്ടി ഓടിച്ച് നൈസ് ത്രില്ലടിച്ച് നൈറ്റ് ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഫോറസ്റ്റുകാർ വരാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, അവിടേക്കാണ് പോകുന്നത്. സ്ഥലം വേറെ എവിടെയല്ല, ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് അടുത്ത് ആനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. വളരെ കൃത്യമായിട്ട് ലൊക്കേഷൻ മാത്രം അന്വേഷിച്ച് വന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാറ്റുപുഴ, തൊടുപുഴ, ആനപ്പാറ, അൽ അസർ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ആനപ്പാറ. ഇനി നമ്മൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാണ്. അവിടുത്തെ രാത്രിയിലത്തെ എക്സ്പീരിയൻസ് എന്താവും അറിയില്ല. നമ്മൾ ടെൻറ്റ് കൈ പിടിച്ചിട്ടുണ്ട്, ട്രക്കിംഗ് സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്, ബാഗ് എല്ലാ കാര്യങ്ങളും സെറ്റാണ്, കുക്കിംഗ് സെറ്റ് എല്ലാം സെറ്റാണ്. പക്ഷേ എങ്ങനെയുണ്ടാവും നമ്മുടെ എക്സ്പീരിയൻസ്, അതുപോലെ ഡേ മോർണിംഗ് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടോ, വായ കൂടെ പോവാ. ഈ സിഗ്നലിൽ, അതായത് വെങ്ങാലൂർ എന്ന് പറഞ്ഞ സിഗ്നലിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ വെങ്ങാലൂരിൽ നിന്ന് ലെഫ്റ്റാണ് നമുക്ക് റൂട്ട് വരുന്നത്. അടിമാലി റൂട്ട് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററിന് അടുത്താണ് നമുക്ക്. 7 കിലോമീറ്റർ അവിടെ നിന്ന് തിരിഞ്ഞു പോകണം. 7 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ ഇല്ല, മധുരപ്പാറയുണ്ട്.
മധുരപ്പാറയുണ്ട്, മധുരപ്പാറയുണ്ട്.
അടിപൊളി ഒരു സെക്കൻഡ്. എന്തായാലും നമുക്ക് പോകേണ്ട സ്ഥലം അതെ ഈ അടിമാലി, ഇതല്ല അടിമാലി റൂട്ടല്ലേ ഇത്?
അടിമാലി റൂട്ടാ.
അടിമാലി റൂട്ട് പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്.
അതൊന്നും തിരിയണം.
ഞാനിപ്പോൾ വെങ്ങാലൂരുണ്ട്. ഇത് വെങ്ങാലൂരല്ലേ?
വെങ്ങല്ലൂർ, വെങ്ങല്ലൂർ.
വെങ്ങല്ലൂർ, ആ വെങ്ങല്ലൂർ. ഇവിടുന്നാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ആനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ഇല്ല അല്ലേ ഏട്ടാ പറഞ്ഞേ?
ഇല്ല, ഇവിടെ എടുത്തില്ല.
എന്തായാലും പോയേക്കാം. ഈ സ്ഥലം കണ്ടോ, ഈ ഏഴല്ലൂർ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്. ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഈ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് പോയാലോ. അങ്ങനെ പള്ളിയുടെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ടെത്തി. പക്ഷേ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം വെച്ചാൽ മാപ്പ് നോക്കി പോകരുത്. ഞങ്ങൾ മാപ്പ് നോക്കി പോകണ്ടായിരുന്നു. പെട്ടെന്ന് ആ ഒരു രണ്ട് കട കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ദൈവമേ ഇവിടുന്ന് വലത്തോട്ടാണല്ലോ പോകേണ്ടതെന്നുള്ളത്. എങ്ങനെയാണ് കറക്റ്റ് റൂട്ട് എന്നുള്ളത് ഞാൻ നേരം വെളുത്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, സ്റ്റിക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിട്ടാലോ, ഇനി പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ കാണാട്ടാ. ഇച്ചിരി ഹെവിയാണ്, ഹെവിനെസ് കുറച്ച് ദൂരം നടക്കാനുള്ളൂ, പക്ഷെ നൈസാണ്. ഇതിനെ പാടും അല്ല മറ്റേ കാടും മേടൊക്കെ ചാടി കടന്ന് പോകണം, കുഞ്ഞു കുഞ്ഞു പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട്. വായ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ രാത്രി വരുമ്പോഴത്തെ മെയിൻ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ കള്ളുകൂടി സ്പോട്ടുകളുണ്ടാവില്ലേ, അതേപോലത്തെ ഇവിടുത്തെ നാട്ടുകാരുടെ മെയിൻ കള്ളുകൂടി സ്പോട്ടാണ് ഇത്. അപ്പം അങ്ങനെ കുറേ ചേട്ടന്മാരൊക്കെ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ മുകളിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. പിന്നെ അവരെന്താ പറയാന്നറിയില്ല. അമ്മേ, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മുകളിലെത്തി. നല്ല കാറ്റുണ്ട് കേട്ടോ. തണുപ്പ് അത്ര ഹെവി തണുപ്പൊന്നുമില്ല. എന്തിനാണ് ഈ പാതിരാത്രി ഇവിടെ കയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിന് ഒരു അടിപൊളി പ്രത്യേകതയുണ്ട്. കണ്ട മുകളിൽ കണ്ട ഫുൾ മൂണ്, കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. ഫുൾ മൂൺ ആയതുകൊണ്ട് ഒരുപാട് നക്ഷത്രങ്ങളൊന്നും കാണാനില്ല. അതിൻ്റെ എൻഡിൽ ഒരു ഗുഹ പോലത്തെ പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ കാണിച്ചു തരാം. ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരുമില്ല. നമ്മള് ഇന്ന് ഇതിൻ്റെ മുകളിൽ. ഹലോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കണ്ട, ആരുമില്ല. നമ്മളൊറ്റയ്ക്ക് ഈ ചന്ദ്രന് താഴെ ഇങ്ങനെ മേഘങ്ങളുടെ മുകളിൽ. എൻ്റെ അമ്മയും വന്നപ്പോഴത്തെ പോലത്തെ എല്ലാ തണുപ്പ് കയറി വരുന്നുണ്ട്. ചന്ദ്രന് വലിയ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നൈസായിട്ടൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് മൂടായിട്ട് ഇവിടെ സൈഡിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, കാണണ്ട ചേട്ടാ, എങ്ങനെയുണ്ട് അവസ്ഥ?
ആ ഓ പൊളി, ഒന്നും പറയാനില്ല.
ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ആ ഇത് വെറുതെ അറിയാന്ന് പറയും. നമ്മുടെ ഒരു ചേട്ടാനോട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിനെ എങ്ങനെ കൊണ്ടുവന്ന് കിട്ടിയെന്നുള്ള കഥയൊക്കെ ഞാൻ നാളെ രാവിലെ പറയാട്ടാ.
കുഴപ്പമില്ല.
അപ്പൊ നമുക്കവിടെ
നമ്മള് വന്നപ്പോ ഒരു ഫീൽ തന്നെ ഒന്ന് മാറി.
മാറിയതല്ലേ. ഹായ് ചങ്ങായിമാരെ, നമ്മൾ ടെന്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കിടക്കാനുള്ള ഒരു മൂഡിലായിരുന്നു. അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്, കാരണം അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതാണ്. അങ്ങനെ കിടക്കാൻ വേണ്ടി ടെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അഖിൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രോ വിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവര് നമ്മൾ വന്നതിന് ശേഷം കയറി വന്നവരാണ്. അവരുടെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നത്. സെലിബ്രേഷനിലേക്ക് പോയില്ല, എന്താവും എങ്ങനെയാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പോയി ബ്ലാസ്റ്റ് ആകാൻ പോവാണ്. വായോ. ടോണിയെ പറയണ മോനെ, ഇതുപോലത്തെ ബർത്ത്ഡേ വേറെ എവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും? കട്ടനില്ലാണ്ട് എന്താ ആഘോഷല്ലേ. നമ്മൾ കാലത്ത് എണീച്ച് കട്ടൻ വെച്ചായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അയ്യോ.
ഇത് അങ്ങനെ കിളികളുടെ സൗണ്ടും കാര്യങ്ങളും മാത്രമുള്ളൂ. അത്ര ഹെവി ക്ലൗഡ് ഇല്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ മുന്നേ വന്നിട്ടുള്ള ഏതെങ്കിലും ഞാൻ ഈ സൈഡിൽ തന്നെ കാണിച്ചു തരാം. നമുക്ക് ടെൻറ്റ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മുടെ ഇന്നലത്തെ ഗഡികളുണ്ടായിരുന്നില്ലേ, ബർത്ത്ഡേക്കാർ കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഏറ്റവും എൻഡിൽ ഒരു സ്ഥലമുണ്ട്, ആ പിള്ളേർ ഇരിക്കില്ല, ആ പാറയുടെ മുകളിലൊരു സ്ഥലമുണ്ട്. അവിടുത്തെ സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ആ കാട് കടന്നിട്ട് അതിൻ്റെ എൻഡിൽ ഒരു മരം ചാടി കടന്നിട്ട് പോകാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും അത് കാണിക്കുന്നില്ല, കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളൊരാൾക്ക് ഒരു ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു വന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അതിനും അല്ലെങ്കിൽ ഞാൻ അയക്കേണ്ടി വരും. സോ കുറേ നമ്മുടെ നേവൽ ബേസിൽ നിന്നൊക്കെ ചെങ്ങായിമാർ വന്നിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, എറണാകുളം തൃശ്ശൂർ സൈഡിൽ നിന്നൊക്കെ വരാൻ ഏറ്റവും അടുത്താണ് ഈ സ്ഥലം. പിന്നെ ഞാൻ പറഞ്ഞ മല എന്ന് പറഞ്ഞത് ഏകദേശം ദേ ആ ഒരു സൈഡിലാണ്. അതായത് ഈ കാട് കയറിയിട്ട് നിങ്ങൾക്ക് അപ്പുറം പോകാൻ പറ്റും. ഞാൻ കാട് കയറിയിട്ട് പോണ ഒരു വ്യൂ എന്തായാലും ഇടുന്നില്ല. ക്ലൗഡ്സ് മൊത്തത്തിൽ കുറവാണ്, ഇതുപോലൊന്നല്ല. ഇതിൻ്റെ ഒരു 10 ഇരട്ടി, അതായത് ഇവിടെ ഒന്നും കാണില്ല, ഈ താഴ്ഭാഗം ഒന്നും കാണാത്തൊരവസ്ഥയിലാണ് ഈ ആനപ്പാറയുടെ കറക്റ്റ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള കോട്ടപ്പാറയാണ്. kottappara പക്ഷെ എന്താ വെച്ചാൽ വൺ സൈഡ് വ്യൂ ആണ്. ഈ ഒരു 360 വ്യൂ ഉള്ളത് ഒരുപാട് പേർക്കൊന്നും അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ എങ്ങനെയുണ്ട് സ്ഥലം മൊത്തത്തിൽ? ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ഒരു ചെറിയൊരു ബൈക്ക് എടുത്ത് കൂട്ടുകാരുടെ കൂടെ ട്രിപ്പ് അടിക്കാൻ പാകത്തിനുള്ള ഒരു കലക്കം സ്ഥലത്തിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ഡിക്കാത്തലുണ്ട്. അതായത് ട്രിപ്പ് പോകാൻ വേണ്ട സാധനങ്ങളുടെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഡിക്കാത്തലിൽ ട്രക്കിങ്ങിന് ഹൈക്കിങ്ങിനൊക്കെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഈ വഴിക്കും പോകാൻ പറ്റൂട്ടോ. അപ്പോൾ അതിൻ്റെ ഫോളോ ത്രൂ എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ബാക്കി നമ്മുടെ കാഴ്ചകളിലേക്ക് പോയാലോ. വായോ. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേക്കാർ ടോണി അടക്കം ഫുൾ ടീം അവിടെ നിൽക്കുന്നുണ്ട് ഈ മലയുടെ മുകളിൽ. കൂട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ ദേ ഇതുപോലത്തെ കുരിശോളാണ് കൂട്ടുകാർ. കാരണം ദേ ഈ എവിടെ മുതലേ ബർത്ത്ഡേ ഇവരെ കൊണ്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഈ കാടും മലയും കയറി വന്നു. പക്ഷേ സംഭവം മുതലായില്ലേ മുത്തേ? ഇതുവരെ ഇതേപോലെ ആഘോഷിച്ചിട്ടുണ്ടാ? പറ.
എല്ലാ സമയത്തും പീസ് വേറല്ലേ.
സ്ഥലം കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു, കുറച്ച് മനുഷ്യരുണ്ടായിരുന്നല്ലോ, കുറവാ.
ആ പക്ഷേ ഇത് ക്ലൗഡും കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവുണ്ട്, അതല്ലെങ്കിൽ വേറെ മൂടായിരുന്നു. എടാ നിങ്ങളെ പരിചയപ്പെടുത്താൻ സ്ഥലം കിടുമല്ലേ?
രാവിലെ എഴുന്നേറ്റ് അത് അടിപൊളിയല്ലേ.
എടാ പരിചയപ്പെടുത്താ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ബേസിൽ.
ബേസില്. ഞാൻ എന്ത് ചെയ്യണോ കാര്യങ്ങളൊന്നും ചോദിക്കില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചുമ്മാ പൊളിക്ക്.
ടോണി
ടോണി കൂത്താട്ടുകുളം ഇവന്റെ ആയിരുന്നു ബർത്ത്ഡേ.
രണ്ടാമത്തെ ബേസിൽ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ബേസില് പിന്നെ എൽദോസ്, പോത്തൻ, പോത്തൻ എന്നല്ല, പിന്നെ അലി, ആ ഒരു റൂട്ടില്, ആ കൂത്താട്ടുകുളം മറ്റേ ആ റൂട്ടില് ഒരു ഇടുക്കി കോതമംഗലം ആ ഭാഗത്തൊക്കെ ഫുള്ള് ഇങ്ങനത്തെ പേരുകൾ.
എൽദോസ്. ആ സെയിം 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 ബേസിൽ എൽദോസ് ഒക്കെ സെയിം പള്ളിയാ. ആ കോതമംഗലം. ആ കോതമംഗലം ഏരിയ
എങ്ങനെ പോലും ഒരു 10 പേരിൽ ഒരാൾ എൽദോസും ബേസിലുണ്ടോ?
കോതമംഗലത്ത് എന്നിട്ട് ബേസിലെ എൽദോസ് നീട്ടി വിളിച്ചു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കും.
നമ്മള് വീട്ടുകാരന്മാരെ പോലെ കല്ലെടുത്ത് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ വന്ന് വേണ്ട ബേസിന്റെ
കൊറേ ബേസിൽ എൽദോസ്
എടാ പേര് പറ.
എൽദോസിന്റെ മേത്തറിയോ.
ജോബി. അടിപൊളി. ഇവന്റെ കാലൊക്കെ എന്താ അവസ്ഥ? ഗഡി മോന്റെ കാല് കണ്ട, ആ ചുള്ള കാലൊക്കെ ഇത്ര സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ കാടുമല കയറി വന്നത്. അപ്പൊ ഇനി വയസ്സായി അല്ലെങ്കിൽ പ്രായമായി അല്ലെങ്കിൽ ആണാണ് പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട് ശോകം സീനൊന്നും വെക്കരുതില്ല ഇവരെ.
പീസ്.
കിട്ടുന്ന സമയം എൻജോയ്.
അത്രേ ഉള്ളൂ. അപ്പൊ ദേ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരൊക്കെ കൂടെ വന്നിട്ട് സ്ഥലം ബ്ലാസ്റ്റ് ആക്കുക. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോയാലോ.
പിന്നെ
നമ്മൾ ടെൻറ്റിൻ്റെ അവിടെ എത്തി. ഇനി നമുക്ക് ടെൻറ്റും കാര്യങ്ങളൊക്കെ അഴിച്ച് പാക്ക് ചെയ്യണം. ഇനി ചടപട വെച്ചിട്ട് ഫുള്ള് പണികളാണ്. അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ ഇതൊന്നും കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. നമുക്കിപ്പോൾ വർക്കിലേക്ക് തീർക്കാം. ഇനി ഇതൊക്കെ അഴിച്ച് ആ ബാഗിലേക്ക് ആക്കണം. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. നമ്മുടെ ബാഗ് സാധനങ്ങളൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നിങ്ങൾക്ക് റൂട്ട് നമ്മൾ കൊണ്ടുവന്ന എല്ലാ കുപ്പികളുണ്ട്. 1 2, പിന്നെ ബാഗിൻ്റെ ഉള്ളിൽ 2 കുപ്പികളുണ്ട്. നമ്മൾ കൊണ്ടുവന്ന എല്ലാ കുപ്പികളും നമ്മൾ കൊണ്ടുപോവാണ്. കാരണം നമ്മളായിട്ട് ഒരു സ്ഥലം നശിപ്പിക്കില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാണ്ടിരിക്കാനുള്ളൊരു അപേക്ഷയാണ്. പിന്നെ നമ്മുടെ കുറച്ച് ചങ്ങായിമാർ വേറെ കുറച്ച് പേര് ഇരിക്കുന്നതാണ്. ഒരു ഹായ് പറഞ്ഞ. അപ്പോൾ എങ്ങനെ അടിപൊളിയല്ലേ? സ്ഥലം എങ്ങനെയുണ്ട്? വേറെ മോഡല്ലേ? സദാചാരമില്ല, ഒന്നുമില്ല, ഇഷ്ടമുള്ള പോലെ വരാ, സ്പെൻഡ് ചെയ്യുക, അടിപൊളിയാക്കുക. അപ്പോൾ കാണാം, ഇറങ്ങാണ്. അപ്പോൾ എല്ലാവരും കണ്ടു, ഇറങ്ങാണ്. ചേട്ടാ വിട്ടാലോ നമുക്ക്. നമ്മുടെ ചങ്ങായിമാരെ കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നമ്മളും ഇറങ്ങാണ്. ബാഗ് ഒക്കെ പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയതുകൊണ്ട് ഇന്നലെ വഴിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വിട്ടാലോ. കാരണം മാപ്പ് നോക്കിയിട്ട് ആരും പോകരുത്. മാപ്പ് നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പെടും. അത് ഇപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടുള്ളൊരു കുഞ്ഞൊരു അഡ്വൈസാണ്, മാപ്പ് നോക്കിയിട്ട് ഒരിക്കലും പോകരുത്, പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് വരാനുള്ള സൈൻ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് അതും കാണാം. നമുക്കിപ്പോൾ തൽക്കാലം നടന്നാലോ, നമ്മുടെ ചങ്ങായിമാരൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടാണ് എത്തേണ്ടത്. കൂട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും നമ്മൾ നടന്നിറങ്ങുമ്പോൾ ഇങ്ങനെ കുറേ റബ്ബർ തോട്ടങ്ങൾ കാണാം കേട്ടോ. ആരിങ്ങനെ ടാപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മൾ ഇന്നലെ കയറിപ്പോയ വഴി എന്ന് പറയുന്നത്. കണ്ട, നൈസ് മൂഡാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഫ്ലാറ്റായിട്ടുള്ള സ്ഥലം, പിന്നെ ഇതുപോലെ കുറച്ച് റബ്ബർ, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പോകുന്ന റൂട്ട് വരുന്നത്. നമ്മളിപ്പോൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മുടെ ചെങ്ങായിമാർ അവരിറങ്ങി വണ്ടി ഇങ്ങനെ അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ മാപ്പിട്ട് വന്നവരാണ്. നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം, നിങ്ങൾ മാപ്പ് ഇട്ടിട്ട് വന്നതല്ലേ പറഞ്ഞേ?
മാപ്പിട്ടൊന്നും പോലെ.
ആ മാപ്പിട്ട് പോകുമ്പോൾ ഇത് കുറേ പേർക്ക് അറിയാത്തൊരു കാര്യം. മാപ്പിട്ട് പോകുമ്പോൾ കുറേ പേരിങ്ങനെ പെട്ടുപോകും. കാരണം ഫസ്റ്റ് ടൈമൊക്കെ വരുന്നവർ ഇങ്ങനെ പെട്ടുപോകും. എവിടെ ചുള്ളാൻ മുടിയൊക്കെ നോക്കുന്നുണ്ട്, എടാ നീ അടിപൊളിയാടാ. അപ്പോൾ ഇതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത് മാപ്പിട്ട് വരരുതെന്ന് പറഞ്ഞത്. നമ്മൾ പോയ വഴി ഞാൻ കാണിച്ചത്, ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളതാണ് നമ്മൾ പോയ വഴി. അപ്പോൾ ചങ്ങായിമാരെ കാണാം, ഹാപ്പി ആയിട്ട് ബൈ ബൈ. അപ്പോൾ വിട്ടാലോ നമുക്ക്. ഇതാണ് നമ്മൾ പോണ വഴി. അവർ വന്ന വഴി ഏകദേശം ഇതാണ് ഈ റൂട്ട്. പക്ഷേ ഇതെന്താ വെച്ചിട്ട് കണ്ട വീടിൻ്റെ സൈഡിൽ കൂടിയും അതിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെയാണ് വരുന്ന റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ മാപ്പ് നോക്കി പോകണവരെ പ്രത്യേക ശ്രദ്ധിക്കുകയാണ്. നോർമലി നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒരു അബദ്ധം വരാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വഴിയിൽ അവിടെ നിന്ന് അവർ സ്പ്ലിറ്റ് ആയിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാപ്പ് നോക്കി പോകരുത്. നിങ്ങൾ ഈ റൂട്ടിൽ നിന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. ഈ റൂട്ടെന്ന് പറയുമ്പോൾ ഈ ഒരു ബോർഡ് കാണില്ലേ, ഏഴൂർ ചെറുതോണിക്കര, അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഷോപ്പ് കാണാൻ പറ്റും, BSNL. അങ്ങനെ എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളൊക്കെ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മേടിക്കണം. ഉമ്മ ഇവിടുന്ന് ചെറുതോട്ടുകര റൂട്ടല്ലേ, ഇതല്ലേ ഈ റോഡല്ലേ, ഈ റോഡാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു വഴി ഉണ്ടല്ലോ, ഈ വഴി ഇങ്ങനെ ഒരു ടി ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നിന്ന് റൈറ്റാണ് പോകേണ്ടത്. ഈ വഴി പോവാതെ നേരെ പോകുന്നതാണ് മാപ്പ് റൂട്ട്. നമ്മുടെ കൂട്ടുകാർക്ക് എപ്പോഴും പറ്റാറില്ല വെച്ചാൽ അവരെല്ലാവരും മാപ്പ് റൂട്ട് നോക്കി പോയിട്ട് പെടാറുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം വരുമ്പോൾ ലൊക്കേഷനൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു തന്ന വഴിയാണത്. അതുകൊണ്ട് നമുക്ക് ഇതുവരെ തെറ്റിപ്പോയിട്ടില്ല. ഇതാണ് നമ്മുടെ റൂട്ട് വരുന്നത്. ഈ റൂട്ട് പോകണം. ഇനി ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. വായു നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതേ കോളനി പ്ലാന്റേഷൻ ഒരു റോഡ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതിൻ്റെ സൈഡിലൊരു വെള്ള വീട്, റോഡിട്ട വീട്. പിന്നെ കണ്ടാ ആ കാണുന്ന കോൺക്രീറ്റ് റോഡ് ഉണ്ടല്ലോ, അവിടുന്ന് ലെഫ്റ്റ്, അവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ട റൂട്ട്. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇതാണ് ആനപ്പാറയിലേക്ക് പോകുന്ന ആ കോൺക്രീറ്റ് റോഡ്. ഈ റോഡാണ് നമുക്ക് കയറി പോകേണ്ടത്. ഇതിൻ്റെ സൈഡിലൊരു ഓറഞ്ച് വീട് കാണാം, പിന്നെ അപ്പുറത്ത് റോഡ് വീട് കാണുന്നുണ്ട്. ഇതാണ് ആ പ്ലാന്റേഷൻ റോഡ് തോന്നുന്നു. എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല, പക്ഷേ ഈ കോൺക്രീറ്റ് വഴി പോയിട്ടാണ് നമുക്ക് എത്തേണ്ട സ്ഥലം. സൈൻ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോൺക്രീറ്റ് വീട് കണ്ടില്ലേ ചേട്ടാ നമസ്കാരം. ഇവിടെ നിന്ന് അവിടെ നിന്നാണ് നമുക്ക് കയറി പോകേണ്ട റൂട്ട് വരുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വണ്ടി കയറി വരുന്നല്ലേ, പക്ഷെ അത് കുറേ പേർക്ക് വഴി തെറ്റി പോകുന്നുണ്ട്. ആ മാപ്പ് ഇട്ടിട്ട് വന്നിട്ടേ കണ്ടാ ഇവരെന്നെ പറയുന്നുണ്ട് അപ്പുറത്തെ റൂട്ടിൽ കൂടെ നമുക്ക് കറക്റ്റ് വരാൻ പറ്റും, പക്ഷേ മാപ്പ് നോക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകും.
നമ്മൾ ഈ റൂട്ട് കയറി വന്നത് ഈ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ, ഈ പൈപ്പിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഒരു കയറ്റം പോകുന്നുണ്ട്. ഇങ്ങനെയാണ് നമുക്കതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് വഴി. അതായത് കയറി വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഉണ്ട് ചെറിയൊരു മലയും കാര്യങ്ങളും കാണുമ്പോൾ ചില ഒരു വഴി അറിയാത്തവർ ആ വഴിക്കും കയറി പോകാറുണ്ട് കേട്ടോ. നമുക്ക് പോകേണ്ട റൂട്ട് കാണുമ്പോൾ ഇവിടുന്ന് ലെഫ്റ്റാണ്. നമ്മൾ താഴത്തുനിന്ന് കയറി വന്നത് ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ട റൂട്ട്. ആ റൂട്ട് വണ്ടി കാണിക്കട്ടെ, നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു സംശയമുണ്ട് നമ്മുടെ ബുള്ളറ്റിന് എന്ത് പറ്റിയെന്നുള്ളത്. ബുള്ളറ്റ് നമ്മുടെ മൂന്നാർ റൂട്ടിൽ നിന്ന് മിനിഞ്ഞാന്നൊരു ഇറക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വന്ന് നോക്കുമ്പോൾ ബുള്ളറ്റ് പഞ്ചറായിരുന്നു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അനിയൻ്റെ വണ്ടി എടുത്തിട്ട് പോകുന്നു. പിന്നെ വണ്ടിയിലൊന്നും ഒരു കാര്യമില്ലടോ, നമുക്ക് പോകാനുള്ളൊരു മൈൻഡും ആ ഒരു മൈൻഡ് സെറ്റാണെങ്കിൽ ഏത് വണ്ടിയിലും സെറ്റാണ്. നമുക്ക് ഇന്നലെ ഒരു പുള്ളിനെ കാണാൻ പറ്റി തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ആൾ വെച്ച് എവിടേക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാനിവിടെ നമ്മുടെ ഒരു സ്ഥലമുണ്ട് ആനപ്പാറ പറഞ്ഞിട്ട്. ഇടി പറഞ്ഞു എന്നാൽ നമുക്ക് വിട്ടല്ലേ. പുള്ളി വന്ന വണ്ടി റിജേട്ടാ വണ്ടിയിൽ വല്ല കാര്യമുണ്ടാ?
ഹായ്. വണ്ടിയിലൊന്നും ഒരു കാര്യമില്ല,
പുള്ളിയും കൂടി ഉണ്ടായിരുന്നു ഇവിടെ നമ്മുടെ കൂടെ ട്രിപ്പിന്. പുള്ളി നല്ല സെറ്റും കൂടായിരുന്നു. ഇന്നലെ പുള്ളി ടൗണിലേക്ക് നമ്മളെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. കണ്ടാ വണ്ടിയിലൊന്നും ഒരു കാര്യമില്ല, മൈൻഡ് സെറ്റാണെങ്കിൽ വേറെ മൂടാന്നല്ലേ, അത്രേ ഉള്ളൂ.
വേറെ മൂടാണ്.
വണ്ടിയിലൊന്നും ഒരു കാര്യമില്ല, നിങ്ങളുടെ മൈൻഡ് മാത്രം സെറ്റായാൽ മതി. അപ്പോൾ നിങ്ങളെ കൂടെ വന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും, എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇവിടം വരെ കയറുള്ളൂ. പിന്നെ അല്ലെങ്കിൽ മാപ്പ് റൂട്ടുണ്ട്, മാപ്പ് റൂട്ട് നോക്കി പോകാതിരിക്കുകയാണ് എപ്പോഴും ബെസ്റ്റ്. അപ്പോൾ കാണാം.